തീർച്ചയായും ഒരു നാൾ വരാനുണ്ട്. അത് ഉമറിന്റെ പുനർജന്മമാണ്, സ്വലാഹുദ്ദീൻ അയ്യൂബിന്റെ പുനർജന്മമാണ്. ശാരീരികമായ അവസ്ഥയിലല്ല ഞാൻ പറയുന്നത്. ഇങ്ങനെ ഖുദ്സിനെ മോചിപ്പിച്ച ധീരന്മാരായിട്ടുള്ള ആളുകൾ ഇനിയും പുനർജനിക്കും. അങ്ങനെ ആ മസ്ജിദുൽ അഖ്സയ്ക്ക് മുകളിൽ കയറി നിന്നുകൊണ്ട് മറ്റൊരു ബിലാൽ ബാങ്ക് മുഴക്കുന്ന ഒരു കാലം വരും. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ആദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചത് പ്രകാരം ജീവിതത്തിന്റെ എല്ലാ ഓരോ സന്ദർഭങ്ങളിലും തഖ്വ ഉള്ളവരായിരിക്കുവാൻ പരമാവധി പരിശ്രമിക്കണമെന്ന് ആദ്യമേ തന്നെ വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വളരെ ആഹ്ലാദകരമായ സന്തോഷകരമായ ഈദാശംസകൾ ആദ്യമേ തന്നെ അറിയിക്കുകയാണ്. കഴിഞ്ഞ ഒരു മാസക്കാലം പരിശുദ്ധ റമദാനിന്റെ രാപ്പകലുകളിൽ നാം കഠിനാധ്വാനം ചെയ്ത് നേടിയെടുത്ത നമ്മുടെ ജീവിത വിശുദ്ധി വരും നാളുകളിൽ നമ്മുടെ ജീവിതത്തെ ഏറ്റവും നേരായ മാർഗത്തിൽ നയിക്കാൻ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാകണം. അതിനുള്ള പരിശ്രമമാണ് ഇനി ജാഗ്രതയോടുകൂടി നമ്മൾ നടത്തേണ്ടത്. റഹ്മാനായ റബ്ബ് നമ്മെ അവനിഷ്ടപ്പെട്ട ദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് തക്ബീറിന്റെ ദിവസമാണ്. തക്ബീർ വിശ്വാസികളുടെ ചിഹ്നവും അടയാളവും അലങ്കാരവും ശക്തിയും. നമ്മൾ ജനിച്ച ഉടനെ നമ്മുടെ കാതിൽ കേട്ടത് നമ്മുടെ നമസ്കാരത്തിലും ബാങ്കിലും ഇഖാമത്തിലും ബലിയിലുമെല്ലാം നമ്മുടെ നിലപാടിനെ ഉറക്കെ ഉറക്കെ പ്രഖ്യാപിക്കുന്നതായിട്ടുള്ള ഒരു വാക്കാണ്. അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ അള്ളാഹു വലിയവനാണ് എന്നല്ല, അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ എന്നാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മുന്നിൽ പലതും വലുതായിട്ട് വരും. നമ്മുടെ ബന്ധങ്ങൾ, നമ്മുടെ സമ്പത്ത്, നമ്മുടെ തൊഴിൽ, വീട്, നമ്മുടെ അഭിപ്രായം, നമ്മുടെ ദേഹത്തിന്റെ ഇച്ഛ, അങ്ങനെ പലതും പലതും നമ്മുടെ മുന്നിൽ വരുമ്പോൾ അതൊന്നുമല്ല ഏറ്റവും വലുത് അള്ളാഹുവാണ്. അള്ളാഹുവിന്റെ ഇച്ഛയാണ്, അവന്റെ ഇഷ്ടമാണ്, അവന്റെ താല്പര്യമാണ്. അതിനാണ് ഞങ്ങൾ പരിഗണന നൽകുക എന്നതാണ് നമ്മുടെ പ്രഖ്യാപനം. നോമ്പിനെ കുറിച്ച് പറഞ്ഞിട്ട് അള്ളാഹു ആ ആയത്ത് അവസാനിപ്പിക്കുന്നത് എങ്ങനെയാണ്? വലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും. അള്ളാഹുവിൽ നിന്ന് നിങ്ങൾക്ക് ഹിദായത്ത് കിട്ടിയതിന് അവനെ പ്രകീർത്തിക്കാൻ വേണ്ടി, ലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ നന്ദിയുള്ളവരായേക്കാം എന്നാണ്. ഒരുപാട് ഒരുപാട് ലക്ഷക്കണക്കായിട്ടുള്ള ആളുകൾ അവരുടെ ജീവിതത്തിന്റെ വഴി ഏതാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയാത്തവരായി നമ്മുടെ ചുറ്റുമുണ്ട്, നമുക്കിടയിലുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അള്ളാഹുവിനെ കുറിച്ച്, അവൻ സൃഷ്ടിച്ചിട്ടുള്ള സൃഷ്ടികളെ സംബന്ധിച്ച്, അള്ളാഹു നമുക്ക് അറിയിച്ചു തന്നിട്ടുള്ള സന്മാർഗത്തെ സംബന്ധിച്ച് ഖുർആനും തിരുചര്യയും എന്താണ് പറയുന്നത് എന്നതിനെ കുറിച്ച്, മരണാനന്തര ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്ന കാര്യമെന്ത് എന്നതിനെ കുറിച്ച് അള്ളാഹു നമുക്ക് അറിയിച്ചു തന്നിരിക്കുന്നു. അത് നമുക്ക് ബോധ്യമാവുകയും നമ്മളത് സ്വീകരിക്കുകയും ചെയ്തിരിക്കുന്നു. ഖുർആൻ ഇറങ്ങിയ മാസമായിരുന്നല്ലോ പരിശുദ്ധ റമദാൻ. ആ ഖുർആനിൽ നിന്ന് ഹിദായത്ത് സ്വീകരിക്കാൻ ഭാഗ്യം കിട്ടി. അള്ളാഹുവിനെ നിങ്ങൾ പ്രകീർത്തിക്കുക, അള്ളാഹു അക്ബർ. ഇങ്ങനെയാണ് നോമ്പിന്റെ ആയത്ത് അവസാനിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുക. eid എന്ന് പറയുന്നത് ഒരു മടക്കമാണ്. എല്ലാ നിയന്ത്രണങ്ങളുടെയും അതിരുകൾ ലംഘിക്കുന്ന അതിരുലംഘനത്തിന്റെ ഒരു ദിവസമല്ല. ഒരു മാസക്കാലത്തെ പരിശീലനത്തിലൂടെ കഴിവുകൾ നേടിയെടുത്ത് നാം നമ്മുടെ ഫിത്രത്തിലേക്കുള്ള മടക്കമാണ്. കുല്ലു മൗലൂദി യുലദു അലൽ ഫിത്ര. അല്ലാഹു തആല എല്ലാ മനുഷ്യരെയും ശുദ്ധമായ പ്രകൃതത്തിലാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. പിന്നീട് ശൈത്താനീയത്തിന് പലപ്പോഴും അവൻ വഴങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. എന്നാൽ ആ തിരിച്ചറിവോട് കൂടിയിട്ട് അള്ളാഹുവിലേക്ക്, അള്ളാഹു നൽകിയിട്ടുള്ള ഫിത്രത്തിലേക്ക് ഉള്ള മടക്കമാണ് യഥാർത്ഥത്തിൽ eid എന്ന് പറയുന്നത്. സഹോദരന്മാരെ, സഹോദരിമാരെ, റമദാൻ മാസത്തിൽ നമ്മൾ പരിശീലിച്ച കാര്യങ്ങൾ ഓരോന്നും പരിശോധിച്ചു നോക്കൂ. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നോമ്പാണല്ലോ. നോമ്പ് റമദാനോടുകൂടി അവസാനിക്കുന്നില്ല. നമുക്ക് ശവ്വാലിൽ തന്നെ അള്ളാഹു 6 നോമ്പുകൾ നൽകിയിട്ടുണ്ട്. പിന്നെ സാധാരണ മാസത്തിന്റെ നടുവിലെ നോമ്പ് വേറെയാണ്.
തിങ്കളാഴ്ചകളിലെ വ്യാഴാഴ്ചകളിലെയൊക്കെ സുന്നത്ത് നോമ്പുകൾ വേറെയാണ്. ഇവിടുന്ന് അങ്ങോട്ട് ഇനിയും ഓരോ മാസത്തിലും നമുക്ക് നാം തീരുമാനിച്ചാൽ അനുഷ്ഠിക്കാൻ ധാരാളം വ്രതാനുഷ്ഠാനം അള്ളാഹു ഇസ്ലാമിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നോമ്പിൽ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ചെയ്ത മറ്റൊരു കാര്യം രാത്രി നമസ്കാരമാണ്. ഖുമിൽ ലൈല ഇല്ലാ ഖലീല നിസ്ഫഹു അവ ഇൻഖുസ് മിൻഹു ഖലീല ഔ സിദ് അലൈഹി വറത്തിലിൽ ഖുർആന തർതീല. രാത്രി നമസ്കാരം അത് തീർന്നു പോയിട്ടില്ല. നമ്മൾ തറാവീഹിന്റെ സമയം ബോർഡിൽ എഴുതി വെച്ചു പള്ളിയിൽ. പിന്നീട് അത് മായ്ച്ചിട്ട് ഈദ് നമസ്കാരത്തിന്റെ സമയം എഴുതി വെച്ചു. പിന്നീട് നമ്മൾ ആ ബോർഡിൽ പലതും എഴുതുന്നു. പക്ഷേ രാത്രി നമസ്കാരം അവസാനിച്ചു പോകുന്നില്ല. രാത്രി നമസ്കാരം ഇനിയും ഇനിയും ഉണ്ട്, നമ്മുടെ ജീവിതത്തിൽ എല്ലാ ദിവസവും ഉണ്ട്. അത് നമുക്ക് ഓരോരുത്തർക്കും സാധ്യമായ നിലയിൽ നമ്മുടെ കഴിവനുസരിച്ച് ഇനിയും നമ്മൾ നിർവഹിക്കുകയാണ് വേണ്ടത്. പരിശുദ്ധ റമദാനിൽ പിന്നെ നമ്മൾ ചെയ്തത് എന്താണ്? പരിശുദ്ധ ഖുർആനിന്റെ പാരായണമാണ്, തിലാവത്തുൽ ഖുർആൻ. വിശ്വാസിയുടെ ജീവിതത്തിൽ ഒരിക്കലും തിലാവത്തുൽ ഖുർആൻ അവസാനിക്കുന്നില്ല. അതെല്ലാ ദിവസവും തുടർച്ചയായി നടത്തേണ്ടുന്ന കാര്യമാണ്. പിന്നെ റമദാനിൽ നമ്മൾ സവിശേഷമായി ചെയ്തത് ദാനധർമ്മങ്ങളാണ്. സ്വദഖകൾ നിലച്ചു പോകുന്ന ഒരു ദിവസം നമുക്കില്ല. യുൻഫിഖൂന ഫിസ്സറാഇ വല്ലറാ, ക്ഷേമകാലത്തും ക്ഷാമകാലത്തും ഒക്കെ കൊടുത്തുകൊണ്ടേയിരിക്കുക എന്നത് നമ്മുടെ ശീലമാകണം എന്ന് അല്ലാഹു താല്പര്യപ്പെടുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ റമദാനിൽ ചെയ്ത കാര്യങ്ങളെല്ലാം മറ്റൊരു തലത്തിൽ നമ്മുടെ ജീവിതത്തിൽ എന്നെന്നും നിലനിർത്തേണ്ടുന്ന കാര്യങ്ങളാണ്, നിലനിർത്തേണ്ടുന്ന സ്വഭാവമാണ്. ആ അർത്ഥത്തിൽ ഈ പരിശീലനത്തെ പ്രയോജനപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. യഥാർത്ഥത്തിൽ ആർക്കാണ് നോമ്പ് ഫലപ്രദമായിട്ടുള്ളത് എന്ന് വരും നാളുകളിലാണ് മനസ്സിലാവുക. വലദീന ഇഹ്തദൗ സാദഹും ഹുദൻ വആതാഹും തഖ്വാഹും. ഹിദായത്ത് കിട്ടിയ സന്മാർഗം സ്വീകരിച്ചവരാരാണോ അള്ളാഹു അവർക്ക് കൂടുതൽ കൂടുതൽ മാർഗദർശനം നൽകും. അവർക്ക് ആവശ്യമായ തഖ്വയും അവൻ അധികരിപ്പിച്ചു നൽകുമെന്ന് ഖുർആൻ പറയുന്നുണ്ട്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിലാണ്, റമദാനിന്റെ ആവേശത്തള്ളിച്ചയിലല്ല, ഇനിയുള്ള ദിവസങ്ങളിലാണ് റമദാൻ ഓരോരുത്തർക്കും എങ്ങനെ കിട്ടി, എങ്ങനെയാണ് അവരത് ഉപയോഗിച്ചത് എന്ന് തെളിയിക്കാനിരിക്കുന്നത്. ആ ഒരു ജാഗ്രത ഇനിയുള്ള ഓരോ സന്ദർഭത്തിലും നമ്മുടെ കൂടെ ഉണ്ടാകണമെന്നാണ് ഞാൻ ആമുഖമായി പറഞ്ഞത്.
പ്രിയമുള്ളവരെ, നമ്മുടെ മുൻഗാമികൾക്ക് എങ്ങനെയാണോ കരുത്ത് ലഭിച്ചത്, നമ്മുടെ മുൻഗാമികൾ എങ്ങനെയാണോ വിജയിച്ചത്, അവരെങ്ങനെയാണോ പ്രതിസന്ധികളെ നേരിട്ടത്, അതേ മാർഗത്തിലൂടെ മാത്രമേ നമുക്ക് പ്രതിസന്ധികളെ നേരിടാൻ കഴിയൂ. അതേ മാർഗത്തിലൂടെ മാത്രമേ നമുക്ക് കരുത്തുണ്ടാവുകയുള്ളൂ. അതേ മാർഗത്തിലൂടെ മാത്രമേ നമുക്ക് വിജയമുണ്ടാവുകയുള്ളൂ. എങ്ങനെയാണ് നമ്മുടെ മുൻഗാമികൾ അവരുടെ കരുത്ത് തെളിയിച്ചത്? അവർ അള്ളാഹുവിൽ തവക്കുൽ ചെയ്തുകൊണ്ടാണ്, ജീവിതത്തെ അള്ളാഹുവിന് സമർപ്പിച്ചുകൊണ്ടാണ്. അള്ളാഹു തആലയുടെ മുമ്പിലേക്ക് മുഴുകുക എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അതുപോലെ തന്നെ അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുക എന്നതാണ്. അള്ളാഹുവിന് എല്ലാ കാര്യങ്ങളും വിട്ടുകൊടുക്കണമെങ്കിൽ എന്ത് വേണം? നമ്മുടെ കയ്യിലുള്ളതെല്ലാം നല്ലതായിരിക്കണം. നല്ലതാകുമ്പോൾ മാത്രമേ അള്ളാഹുവിന് വിട്ടുകൊടുക്കാൻ കഴിയൂ. ചിലപ്പോഴെങ്കിലും നമ്മുടെ ജീവിതത്തെ അള്ളാഹുവിന് വിട്ടുകൊടുക്കാനുള്ള തടസ്സം അള്ളാഹുവിന് വിട്ടുകൊടുക്കാൻ പാകത്തിൽ പരിശുദ്ധമായതല്ല നമ്മുടെ കയ്യിലുള്ളത് എന്നതുകൊണ്ടാണ്. നമ്മുടെ ആദർശമായാലും നമ്മുടെ ലക്ഷ്യമായിരുന്നാലും നമ്മുടെ ജീവിതശീലമായിരുന്നാലും നാം തെരഞ്ഞെടുത്തിട്ടുള്ള ജീവിത വ്യവസ്ഥയായിരുന്നാലും നമ്മുടെ ശീലങ്ങളോ സംസ്കാരങ്ങളോ എന്തായിരുന്നാലും അള്ളാഹു തആലക്ക് വിട്ടുകൊടുക്കാൻ പാകത്തിലുള്ളതായില്ല എങ്കിൽ നമുക്ക് തവക്കുൽ ചെയ്യാൻ കഴിയുകയില്ല. അപ്പോൾ പിന്നെ നമുക്ക് വിജയത്തിന്റെ മാർഗത്തിലേക്ക് പ്രവേശിക്കാനും കഴിയില്ല. ബദറിന്റെ തലേന്നാൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് പ്രാർത്ഥിച്ചത്? അള്ളാഹുവേ, ഇതാ നിന്റെ മാർഗത്തിലുള്ള ഒരു കൊച്ചു സംഘമാണ് ഞങ്ങൾ. ഇത് പരാജയപ്പെട്ടു പോയാൽ പിന്നെ നിന്നെ ഇബാദത്ത് ചെയ്യാൻ ആരാണ് ഉണ്ടാവുക? അതുകൊണ്ട് നീ വിജയിപ്പിക്കണമെന്നാണ്. അള്ളാഹുവേ, നിന്റെ മാർഗത്തിലുള്ള ഒരു സംഘമാണ് ഞങ്ങൾ, നിന്റെ മാർഗത്തിലുള്ള ഒരു കൂട്ടമാണ് ഞങ്ങൾ എന്ന് അള്ളാഹുവിനോട് പറയാൻ നമുക്ക് കഴിയുമോ എന്നിടത്താണ് നമ്മളും അവരും എവിടെ നിൽക്കുന്നു എന്ന് നമ്മൾ പരിശോധിക്കേണ്ടത്. ഇസ്ലാം എന്ന് പറയുന്നത് ഒരു നേർരേഖയാണ്. സിറാത്തുൽ മുസ്തഖീം, വളവുകളില്ലാത്ത വക്രതകളില്ലാത്ത ഒരു നേർരേഖയാണ് ഇസ്ലാം. ആ നേർരേഖയിൽ നിന്ന് നമ്മെ വലിച്ചു താഴെയിടാൻ ശൈത്താൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. എങ്ങനെയാണ് ശൈത്താൻ സിറാത്തുൽ മുസ്തഖീമാകുന്ന നേർരേഖയിൽ നിന്ന് നമ്മളെ വലിച്ചു താഴെയിടുന്നത്? അത് വിശ്വാസപരമായ കാര്യങ്ങളിൽ അങ്ങനെ ഒരു ഇടപെടൽ ശൈത്താൻ നടത്തും. അതിൽപ്പെട്ടതാണ് ശിർക്ക് എന്ന് പറയുന്നത്. അള്ളാഹുവിന് വകവെച്ചു കൊടുക്കേണ്ടുന്നതായ അധികാരങ്ങളും അവകാശങ്ങളും അത് മറ്റാർക്കെങ്കിലും വകവെച്ചു കൊടുക്കാൻ ശൈത്താൻ നമ്മളെ പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കും. പ്രലോഭനങ്ങളിലൂടെ, പ്രകോപനങ്ങളിലൂടെ, സന്തോഷ വർത്തമാനങ്ങളിലൂടെ, ഭീഷണികളിലൂടെ പല നിലക്കും ശൈത്താൻ നമ്മളിൽ ഇടപെടും. ശിർക്ക്. മറ്റൊന്ന് കുഫറാണ്, ഇനി ഒന്ന് നിഫാഖാണ്, മറ്റൊന്ന് റിയാ ആണ്. ഇങ്ങനെ വിശ്വാസപരമായ കാര്യങ്ങളിൽ ശൈത്താൻ നേർരേഖയിൽ നിന്ന് സിറാത്തുൽ മുസ്തഖീമിൽ നിന്ന് നമ്മെ വലിച്ചു താഴെയിടാനുള്ള എല്ലാ ശ്രമവും നടത്തും. എന്നാണ് അത് ആരംഭിക്കുക? അത് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ തന്നെ അത് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി അതിൽ വല്ലാതെ ശ്രദ്ധിച്ച് കഠിനമായി പരിശ്രമിക്കുകയാണ് ശൈത്താൻ ചെയ്യുക. നമ്മുടെ ദൗർബല്യങ്ങൾ എവിടെയുണ്ട് എന്ന് നോക്കിക്കൊണ്ട് അതിലൂടെയാണ് ശൈത്താൻ നമ്മുടെ അകത്തേക്ക് കയറുക. ഇന്ന ശൈത്താന യജ്രി മജ്റദ്ദം. നമ്മുടെ രക്തം സഞ്ചരിക്കുന്നിടത്തുകൂടെ എല്ലാം ശൈത്താൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കും. നമ്മൾ നല്ല ജാഗ്രത കാണിക്കണം. പിന്നീട് ശൈത്താൻ നമ്മളെ പഴിപ്പിക്കാൻ വരുന്ന ഒരു കാര്യം പലിശയാണ്. അത് പലിശ എന്ന നിലക്ക് ആ പേരിൽ തന്നെയും അല്ലാതെയുമൊക്കെ നമുക്കിടയിൽ പലിശ കൊടുക്കാനും വാങ്ങാനും സാക്ഷി നിൽക്കാനും എഴുതി നിൽക്കാനും ഒക്കെ നമ്മളെ പ്രേരിപ്പിച്ചുകൊണ്ടാണ്. മറ്റൊരു കാര്യം, അവൻ നമ്മുടെ ഇടയിൽ പിളർപ്പുണ്ടാക്കുന്നത്, അവൻ നമ്മെ പിഴപ്പിച്ചു കൊണ്ടുപോകുന്ന മറ്റൊരു കാര്യം അത് സാമ്പത്തികമായ മറ്റിതര കുറ്റകൃത്യങ്ങളാണ്. ആ സാമ്പത്തികമായ കുറ്റകൃത്യങ്ങൾ നടത്താതെ ജാഗ്രത കാണിക്കണം. ചൂതാട്ടം അതിലൊന്നാണ്. ലോട്ടറി എന്ന് പറയുന്നത് ചൂതാട്ടമാണെന്ന് മനസ്സിലാക്കുക പോലും ചെയ്തിട്ടില്ലാത്ത ആളുകൾ നമ്മുടെ ഉമ്മത്തിൽ, നമ്മുടെ കൂടെ, നമ്മുടെ മഹലിലൊക്കെ ഉണ്ട്. അത് വിൽപ്പന നടത്തുന്നവർ പോലുമുണ്ട്. നമ്മുടെ ഭരണകൂടം കാരുണ്യം എന്ന പേരിലാണ് ഒരു ലോട്ടറി വിൽക്കുന്നത്. മനുഷ്യ സമൂഹത്തെ തന്നെ പിഴപ്പിക്കുകയും തകർക്കുകയും സാമ്പത്തികമായ ഉച്ചനീചത്വം ഉണ്ടാക്കുകയും ചെയ്യുന്ന ഒരു തിന്മക്ക് അള്ളാഹുവിന്റെ ഒരു ഗുണത്തിന്റെ പേരാണ് കൊടുത്തിട്ടുള്ളത്. കാരുണ്യ എന്നാണ് പേര് കൊടുത്തത്. അതിന്റെ പേരെന്തായാലും അത് വലിയ തിന്മയാണ് എന്ന ബോധ്യം നമുക്കുണ്ടാകണം. ചൂതാട്ടം എന്ന് പറയുന്നത് ശ്രദ്ധിക്കപ്പെടേണ്ടുന്ന ഒരു കാര്യമാണ്. ശൈത്താൻ നമ്മുടെ സമൂഹത്തിലേക്ക് വരുന്ന മറ്റൊരു കാര്യം ലഹരിയാണ്. അതിനെക്കുറിച്ച് ഒരുപാട് ഇപ്പോൾ വിശദീകരിക്കേണ്ടതുണ്ട് എന്ന് തോന്നുന്നില്ല. നമുക്കിടയിൽ വളരെ വ്യാപകമായി കൊണ്ടിരിക്കുന്ന, അപകടകരമായി കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ലഹരി. സിറാത്തുൽ മുസ്തഖീമിൽ നിന്ന് വിശ്വാസ സമൂഹത്തെ പിഴപ്പിക്കാൻ ശൈത്താൻ എടുത്ത് പ്രയോഗിക്കുന്ന ആയുധങ്ങളിൽ അങ്ങേയറ്റം അപകടകരമായിട്ടുള്ള ആയുധമാണ്. മുമ്പത്തെ പോലെ മദ്യപാനമല്ല ഇന്നത്തെ ലഹരി എന്ന് പറയുന്നത്. മദ്യപാനത്തിന് ഉള്ള പ്രത്യേകത, മദ്യപിച്ച ഒരാൾ നമ്മുടെ അടുത്തുകൂടെ പോയാൽ തന്നെ നമുക്ക് മനസ്സിലാവും എന്നതാണ്. അതുകൊണ്ട് തന്നെ അത്തരക്കാരെ നമുക്ക് വേഗം തിരിച്ചറിയാൻ സാധിക്കുമെന്നതാണ്, ഉപദേശിക്കാൻ കഴിയുമെന്നതാണ്, തിരുത്താൻ കഴിയുമെന്നതാണ്. അവരെ ഡി അഡിക്ഷൻ നടത്താനുള്ള, അവരെ ലഹരിയിൽ നിന്ന് മുക്തമാക്കാനുള്ള പ്രവർത്തനങ്ങളിൽ മുഴുകാൻ കഴിയുമെന്ന സൗകര്യമായിരുന്നു മദ്യത്തിന്. പക്ഷേ ഇപ്പോൾ ആരാണ് ഇത് ഉപയോഗിക്കുന്നത് എന്നറിയാത്ത, ആരാണ് ഇത് വിൽപ്പന നടത്തുന്നത് എന്നറിയാത്ത, എങ്ങനെയാണ് ഇത് മനുഷ്യനെ ആക്രമിക്കുന്നത്, പിടിച്ചെടുക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത സിന്തറ്റിക് ലഹരി കവറോടെ വിഴുങ്ങുകയാണ് നമ്മുടെ സമുദായം എന്ന് നമ്മൾ മനസ്സിലാക്കണം. കവറോടെ വിഴുങ്ങുന്ന, MDMA കവറോടെ വിഴുങ്ങുന്ന കഥകൾ നമ്മൾ കാണുകയാണ്. വലിയ ജാഗ്രത നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം, മഹല്ലുകളിൽ ഉണ്ടാകണം. സംഘടനകൾ ആ വിഷയത്തിൽ കുറച്ചുകൂടി ക്രിയാത്മകമായ കാര്യങ്ങൾ ചെയ്യണം. ഞാൻ, എൻ്റെ കുടുംബം, എൻ്റെ കുട്ടികൾ അതിൽ ഉണ്ടാവുകയില്ല എന്നൊരു മിഥ്യാധാരണയിൽ മുന്നോട്ട് പോകാൻ പാടില്ല. എവിടേക്ക് വേണമെങ്കിലും ഇത് കടന്നു വരാം എന്ന കൃത്യമായ ജാഗ്രത നാം കാണിച്ചിട്ടില്ല എങ്കിൽ നാം വലിയ വില കൊടുക്കേണ്ടി വരും. അതൊരു വലിയ ശൈത്വാനീയത്താണ്. മറ്റൊരു ശൈത്വാനീയത്ത് അശ്ലീലതയാണ്. നമ്മുടെ മൊബൈൽ ഹാൻഡ്സെറ്റുകളിലൂടെ അതിങ്ങനെ നിർബാധം നമുക്കിടയിൽ വന്നുകൊണ്ടിരിക്കും. നഗ്നതാ പ്രദർശനങ്ങൾ, അശ്ലീലതകൾ പോലുള്ള ഒരുപാട് കാര്യങ്ങൾ. അതുകൊണ്ട് നമ്മുടെ ഈദിന്റെ ആശംസ എന്താണ്? തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും. അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ എന്നതാണ്. ഇന്നല്ലാഹ ത്വയ്യിബുൻ ലാ യുഖ്ബലു ഇല്ല ത്വയ്യിബ. അള്ളാഹു വിശുദ്ധനാണ്, പരിശുദ്ധനാണ്. അള്ളാഹു വിശുദ്ധമായതല്ലാതെ സ്വീകരിക്കുകയില്ല എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. പ്രിയമുള്ളവരെ, ഇത് ഒരു ചെറിയ പെരുന്നാളല്ല. ചെറിയ പെരുന്നാളെന്ന് നമ്മൾ പറഞ്ഞാലും ഇത് ചെറുത്തുനിൽപ്പിന്റെ വലിയ പെരുന്നാളാണ്. ലോകത്തെമ്പാടുമുള്ള മുഅ്മിനീങ്ങളുടെ ഹൃദയം തുടിക്കുന്നത് ഖുദ്സിനെ കുറിച്ച് ഓർത്തിട്ടാണ്. നമ്മുടെ ഒന്നാമത്തെ ഖിബ്ലയും നമ്മുടെ വിശുദ്ധ ഹറമുകളിൽ ഒന്നുമായ ആ വിശുദ്ധ മന്ദിരം മസ്ജിദുൽ അഖ്സ, ആ മസ്ജിദുൽ അഖ്സക്ക് വേണ്ടി പൊരുതിക്കൊണ്ടിരിക്കുന്ന ഫലസ്തീനിലെ നമ്മുടെ സഹോദരന്മാരാണ് നമ്മുടെ മനസ്സ് നിറയെ ഉണ്ടാകേണ്ടത്. നമ്മൾ പുതുവസ്ത്രം അണിഞ്ഞുകൊണ്ട്, നമ്മുടെ മക്കൾക്ക് പുതുവസ്ത്രങ്ങൾ നൽകിക്കൊണ്ട്, മധുരം നൽകിക്കൊണ്ട് നമ്മളിങ്ങനെ ഈദാഘോഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവർ പരതിക്കൊണ്ടിരിക്കുന്നത് ഒരു കഷ്ണം തുണി കഫൻ പുടവയായി കിട്ടുമോ എന്നാണ്. അവർ അധ്വാനിക്കുന്നത്, ഓടുന്നത് ഒരു മണി വച്ച് അല്ലെങ്കിൽ ഒരന്നം എന്തെങ്കിലും ഒന്ന് വിശപ്പടക്കാൻ, ജീവൻ നിലനിർത്താനുള്ള വിശപ്പടക്കാൻ ലഭിക്കുമോ എന്ന കാര്യത്തിലാണ്. നമ്മൾ മനോഹരമായ വീടുകളിൽ, കെട്ടിടങ്ങളിൽ കഴിയുമ്പോൾ തകർന്നടിഞ്ഞു പോയ കെട്ടിടങ്ങൾക്കിടയിൽ, സ്ലാബുകൾക്കിടയിൽ പാതി കുടുങ്ങിയ ശരീരവുമായി ലോകത്തെ നോക്കിക്കൊണ്ട് ആർത്തു വിളിച്ചു കൊണ്ടിരിക്കുകയാണ് നമ്മുടെ സഹോദരന്മാർ, നമ്മുടെ സഹോദരിമാർ. യഥാർത്ഥത്തിൽ അവർ ആർക്കു വേണ്ടിയാണ് പണിയെടുക്കുന്നത്? നമ്മൾ അവരോട് ചേർന്ന് നിൽക്കുക എന്നത് അതിന്റെ ആവശ്യം എന്താണ്?
അങ്ങകലെ ഒരു രാജ്യത്ത് ആരോ ചെയ്യുന്ന സമരത്തോട് നാം നമ്മുടെ ഔദാര്യമായിട്ട് അവരോട് ചേർന്ന് നിൽക്കുകയല്ല, നമുക്ക് വേണ്ടിയാണ് അവർ പോരാടിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിന്റെ വിശുദ്ധ മന്ദിരത്തെ പൈശാചിക ശക്തികൾ കീഴ്പ്പെടുത്തി വെച്ച സന്ദർഭത്തിൽ അതിൽ നിന്ന് ആ വിശുദ്ധ ഭവനത്തെ മോചിപ്പിക്കുക എന്നത് ലോകത്തിന്റെ ഏതൊരു ഭാഗത്തുമുള്ള മുഅ്മിനിന്റെ ബാധ്യതയാണ്. അത് ഫർള് കിഫായയാണ്, സാമൂഹ്യ ബാധ്യതയാണ്. ആരെങ്കിലും ചെയ്താൽ എല്ലാവരും ബാധ്യതയിൽ നിന്ന് ഒഴിവാകുന്ന, ആരും ചെയ്തില്ലെങ്കിൽ എല്ലാവരും കുറ്റക്കാരായി പോകുന്ന കാര്യത്തിനാണല്ലോ ഫർള് കിഫായ എന്ന് പറയുന്നത്. ആ സാമൂഹ്യ ബാധ്യതയാണ് അവർ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്, അഥവാ നമുക്ക് വേണ്ടിയാണ് അവർ പൊരുതിക്കൊണ്ടിരിക്കുന്നത് എന്നർത്ഥം. അവരോട് നമ്മുടെ മനസ്സ് ഐക്യപ്പെടണം, അവരോട് നമ്മൾ ചേർന്ന് നിൽക്കണം. നമ്മുടെ ജീവിതത്തിന്റെ ആഘോഷങ്ങളിൽ, ആഹ്ലാദങ്ങളിൽ അവിടുത്തെ കുട്ടികൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരണം, അവരുടെ മുഖങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരണം. തറാവീഹിലും അതുപോലെ തന്നെ റമദാനിന്റെ രാവുകളിലും മാത്രമല്ല, നമ്മൾ നമ്മുടെ ഓരോ നിമിഷവും നമ്മുടെ ശ്രദ്ധയിലും പ്രാർത്ഥനയിലും അവരുണ്ടാകണം. അവർക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ കഴിയുന്നത് എന്താണോ അത് ഇസ്രായേൽ ഉൽപ്പന്നങ്ങളുടെ ബഹിഷ്കരണമാണെങ്കിൽ അങ്ങനെ, ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നവരോടുള്ള നമ്മുടെ നിലപാട് ഘടിപ്പിച്ചുകൊണ്ടാണെങ്കിൽ അങ്ങനെ, ആരൊക്കെയാണോ ഇരുട്ടിന്റെ പൈശാചികതയുടെ ഭാഗത്ത് നിൽക്കുന്നത് അവരോട് നമ്മുടെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ടാണെങ്കിൽ അങ്ങനെ നമുക്ക് ഫലസ്തീനിനോട് ചേർന്ന് നിൽക്കാൻ കഴിയണം, അവരോട് ഐക്യപ്പെടാൻ കഴിയണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കഴിയണം. തീർച്ചയായും ഒരു നാൾ വരാനുണ്ട്. അത് ഉമറിന്റെ പുനർജന്മമാണ്, സ്വലാഹുദ്ദീൻ അയ്യൂബിന്റെ പുനർജന്മമാണ്. ശാരീരികമായ അവസ്ഥയിലല്ല ഞാൻ പറയുന്നത്. ഇങ്ങനെ ഖുദ്സിനെ മോചിപ്പിച്ച ധീരന്മാരായിട്ടുള്ള ആളുകൾ ഇനിയും പുനർജനിക്കും. അങ്ങനെ ആ മസ്ജിദുൽ അഖ്സയ്ക്ക് മുകളിൽ കയറി നിന്നുകൊണ്ട് മറ്റൊരു ബിലാൽ ബാങ്ക് മുഴക്കുന്ന ഒരു കാലം വരും. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാഗ്ദാനമാണ്. ബൈത്തുൽ മഖ്ദിസിന്റെ മോചനമില്ലാതെ ഖിയാമത്ത് നാൾ വരികയില്ല എന്നാണ്. ബൈത്തുൽ മഖ്ദിസിന്റെ മോചനം അത് സത്യമാണ്, അത് ഹക്കാണ്, തരിമ്പും നമുക്കതിൽ സംശയമില്ല. എന്നാൽ ആ സന്ദർഭത്തിൽ ആരൊക്കെയാണ് ഖുദ്സിന്റെ ആളുകളായി ജീവിച്ചത് എന്ന ചരിത്രത്തിലെ ചോദ്യത്തിന് മുമ്പിൽ നാം നമ്മുടെ സ്ഥാനം ഉറപ്പിക്കുക എന്നതാണ് പ്രധാനം. 70,000 ആളുകൾ മരിച്ചിട്ടില്ല അവിടെ. ഗസയിൽ ഒരാൾ പോലും മരണപ്പെട്ടിട്ടില്ല. ഗസയിൽ അല്ലാഹു തആല റിസ്ക് നൽകുന്ന അവസ്ഥയിലേക്ക്, എന്നെന്നും ജീവിക്കുന്ന അവസ്ഥയിലേക്ക് അവർ ഷഹാദത്ത് വരിക്കുകയാണ് ചെയ്തത്. അതാകട്ടെ അവരുടെ പ്രാർത്ഥനയാണ്. അല്ലാഹു ഷഹാദ, അള്ളാഹുവെ രക്തസാക്ഷിത്വം നൽകണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ധീരന്മാരായ ആളുകളുടെ മുമ്പാകെ നമ്മൾ സഹതാപത്തിന്റെ കണ്ണീരൊഴുക്കരുത്. അതേസമയം ആ വിഷയത്തിൽ നമ്മൾ അവരോട് ചേർന്ന് നിൽക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുദ്സിന്റെ പോരാളികളെ വിജയിപ്പിക്കുകയും ആ വിശുദ്ധ മസ്ജിദുൽ അക്സയെ സ്വതന്ത്രമാക്കുകയും ചെയ്യുന്നത് കാണാനുള്ള തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, അൽ കുഫ്റു മില്ലത്തുൻ വാഹിദ, ലോകത്തെമ്പാടുമുള്ള സത്യനിഷേധ കൂട്ടങ്ങൾ ഒറ്റക്കെട്ടാണ്. അതുകൊണ്ടാണ് സംഘപരിവാറിന് ഇസ്രയേലിനോട് ഏറ്റവും നല്ല ചങ്ങാത്തം കൂടാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ഇസ്രയേലിന്റെയും മനുഷ്യവിരുദ്ധമായ ആ ഒരു കൂട്ടുകെട്ടിന്റെ കൂടെ നമ്മുടെ രാജ്യം ഭരിക്കുന്നവർക്ക് നിൽക്കാൻ കഴിയുന്നത്, നമ്മുടെ നാട്ടിലെ ഫാസിസ്റ്റുകൾക്ക് നിൽക്കാൻ കഴിയുന്നത്. അവരവിടെ പയറ്റിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇന്ത്യൻ പതിപ്പുകൾ ഇവിടെ നടപ്പിലാക്കാൻ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ടാണ്. നമ്മൾ ഇന്നിവിടെ പൊതുസ്ഥലത്ത് ഈദ്ഗാഹിലിരിക്കുമ്പോൾ പൊതുസ്ഥലത്ത് നമസ്കരിച്ചാൽ പാസ്പോർട്ട് കണ്ടുകെട്ടുമെന്നാണ് ഈ രാജ്യം ഭരിക്കുന്നവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർക്കെതിരെ കേസ് ചുമത്തുമെന്നാണ്. നിങ്ങൾ നിങ്ങളുടെ വീടിന്റെ വട്ടുപ്പാവിൽ കയറി നിന്ന് നമസ്കരിച്ചാൽ പോലും നിങ്ങൾ അറസ്റ്റ് ചെയ്യുമെന്ന തിട്ടൂരമാണ് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അത് കേവലം വർത്തമാനമല്ല, അതവർ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മളത് കാണുകയാണ്. എത്ര ആയിരങ്ങളാണ് അന്യായമായി തടവറകളിൽ പാർപ്പിക്കപ്പെട്ടത്. നമ്മുടെയൊക്കെ വീടുകളിലെ രക്ഷിതാക്കളെ പോലെ, നമ്മുടെ വീട്ടിലെ മക്കളെ പോലെ, നമ്മുടെ യുവാക്കളെ പോലെ, നമ്മുടെ യുവതികളെ പോലെ തന്നെയാണ് അവരുടെയൊക്കെ കുടുംബങ്ങളിൽ അവരുടെ ഓരോരുത്തരുടെയും സ്ഥാനം. പക്ഷേ അവർക്ക് നോമ്പ് കാലത്ത് പള്ളിയിൽ വരാൻ അവസരമില്ല, അവർക്ക് ഈദ്ഗാഹിലെ നമസ്കാരമില്ല. അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് അന്യായമായ തടവറക്കാലമാണ്. നമ്മൾ അവരോട് ചേർന്ന് നിൽക്കണം. അതിനെതിരായിട്ടുള്ള ജനകീയ പോരാട്ടങ്ങളിൽ തീർച്ചയായിട്ടും നമ്മൾ ഇറങ്ങണം. CAA-ക്കെതിരെ, NRC-ക്കെതിരെയൊക്കെ നമ്മൾ ധീരമായിട്ടുള്ള ചെറുത്തുനിൽപ്പ് നടത്തിയല്ലോ. ആ ചെറുത്തുനിൽപ്പ് ഈ രാജ്യത്തെ മോചിപ്പിക്കുന്നത് വരേക്ക്, ഈ രാജ്യത്തിന്റെ സ്വയം നിർണയ അവകാശവും സ്വാതന്ത്ര്യവും വീണ്ടെടുക്കുന്ന കാലം വരേക്കും നിർവഹിക്കുവാൻ നമുക്ക് കഴിയണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഗസയിലെയും മറ്റിതര ലോകത്തെയും ആളുകളോടുള്ള നമ്മുടെ ഐക്യപ്പെടൽ നമ്മുടെ നാട്ടിലും നമ്മുടെ രാജ്യത്തും നടക്കുന്ന ചെറുത്തുനിൽപ്പുകളുടെ കൂടെ നിന്നുകൊണ്ട് കൂടിയാകണം. അതുകൊണ്ട് ഇത് ചെറുത്തുനിൽപ്പിന്റെ പെരുന്നാളാണ്. നമ്മുടെ ഐക്യമാണ് യഥാർത്ഥത്തിൽ അതിനെ നാം വീണ്ടെടുക്കേണ്ടത്. സംഘടനാ പക്ഷപാതിത്വങ്ങൾക്കപ്പുറത്ത് സങ്കുചിതമായിട്ടുള്ള നിലപാടുകളെ മാറ്റിവെച്ച് അള്ളാഹുവിന്റെ മാർഗത്തിൽ വഅ്തസിമൂ ബിഹബ്ലില്ലാഹി ജമീഅൻ. ചില ആളുകൾ പറയാറുണ്ട്, ആദർശ കാര്യത്തിൽ ഞങ്ങൾക്ക് വിട്ടുവീഴ്ചയില്ല. പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് തൗബയെ മുൻനിർത്തിക്കൊണ്ട് ഞാൻ പറയുന്നു, ഇസ്ലാമിന്റെ അടിസ്ഥാനങ്ങളിൽ നമ്മൾ പരിശോധിച്ചാൽ ഐക്യം എന്ന് പറയുന്നത് വിശ്വാസികളുടെ ആദർശമായി സൂറത്ത് തൗബ നമ്മുടെ മുമ്പിൽ എടുത്തു കാണിക്കുന്നുണ്ട്. മുസ്ലിങ്ങൾ തമ്മിലുള്ള ഐക്യം, അവർ തമ്മിലുള്ള യോജിപ്പ്, അവരൊരു സ്വഫായിട്ട് നിൽക്കൽ, അവരൊരേ അണിയായിട്ട് നിൽക്കൽ, അവരുടെ വിശദാംശങ്ങളിലെ വ്യത്യാസങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് ഏക സ്വരത്തിൽ മുന്നോട്ട് പോകൽ, അത് ഇസ്ലാമിന്റെ ആദർശം തന്നെയായിട്ട് സൂറത്ത് തൗബ പഠിപ്പിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഹജ്ജിൽ ഒരു അമീറിന്റെ കീഴിൽ എല്ലാ മദ്ഹബിന്റെ ആളുകളും നിൽക്കുന്നത് പോലെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒന്നിച്ചു നിൽക്കാൻ കഴിയണം. നമ്മുടെ വഖഫ് സ്വത്തുകൾ പോലും കൈയടക്കി പിടിച്ചടക്കി നമ്മെ അടിച്ചൊതുക്കാൻ തീരുമാനിച്ചു വരുന്നവരുടെ മുമ്പിൽ ഒരു മതിൽക്കെട്ട് പോലെ, ഒരു ശരീരം പോലെ ഈ ഉമ്മത്തിന് നിൽക്കാൻ കഴിയുകയാണെങ്കിൽ തീർച്ചയായും അത് ഈ രാജ്യത്തെ തന്നെ മോചിപ്പിക്കാൻ കാരണമാകും. അതൊരു സമുദായത്തെ മാത്രം മോചിപ്പിക്കലല്ല, അതൊരു രാജ്യത്തെ തന്നെ മോചിപ്പിക്കാൻ, ഈ രാജ്യത്തിലെ മുഴുവൻ മനുഷ്യരെയും മോചിപ്പിക്കാൻ അത് കാരണമാകും. ധാരാളം വഖഫ് സ്വത്തുകൾ ഇന്ത്യ രാജ്യത്ത്, യഥാർത്ഥത്തിൽ അതിന്റെ ഗുണഭോക്താക്കൾ, അതിന്റെ പ്രയോജനം കിട്ടുന്നത് ഒരു സമുദായം മാത്രമല്ല, എല്ലാ സമുദായത്തിലും പെട്ട ആളുകൾ, ഈ രാജ്യത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ മനുഷ്യരും, മനുഷ്യർ മാത്രമല്ല ഇതര ജീവജാലങ്ങൾക്ക് പോലും അവരുടെ ജീവിത സുഖത്തിന്, സൗഖ്യത്തിന് വഖഫുകളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ അർത്ഥത്തിൽ വഖഫിന്റെ സംരക്ഷണം എന്ന് പറയുന്നത് സമുദായത്തിന്റെ മാത്രം ഒരു പ്രവർത്തനമല്ല, അത് രാജ്യത്തിന്റെ നിലനിൽപ്പിന്റെ കൂടി പ്രവർത്തനമായിട്ട് കാണാനും നമുക്ക് മനസ്സിലാവാനും മറ്റുള്ളവരെ മനസ്സിലാക്കി കൊടുക്കാനും നമ്മളോട് അനുഭാവവും താല്പര്യവും ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിൽ താല്പര്യവുമുള്ള ആളുകളെ യോജിപ്പിച്ചു നിർത്താനും നമുക്ക് സാധിക്കണം. അങ്ങനെയൊക്കെയുള്ള ഒരു അജണ്ട യഥാർത്ഥത്തിൽ നമുക്കുണ്ടാകണം. ഓരോ ദിവസവും നേരം വെളുത്ത് രാത്രിയായി ജീവിതം എങ്ങനെ തള്ളി നീക്കുന്നതിന് പകരം വളരെ കൃത്യമായ ഒരു അജണ്ടയിൽ മുന്നോട്ട് പോകുന്ന സമൂഹമായി, ഉമ്മത്തായിട്ട് നമുക്ക് മാറാൻ കഴിയേണ്ടതുണ്ട്. ഇനി നോക്കി നിൽക്കാൻ നമ്മുടെ മുമ്പിൽ സമയമില്ല. ഇബ്രാഹിമിന്റെ ജീവിതം അലൈഹിസ്സലാം നമുക്ക് സ്വീകരിക്കാം, അത് നമ്രൂദിന്റെ തീയിങ്ങ് കാണട്ടെ എന്ന് വിചാരിച്ചു നിൽക്കുക വലിയ അബദ്ധമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഫിർഔൻ വന്നാൽ മൂസാ നബിയെ പോലെ ആകാം എന്ന് കരുതുന്നത് അബദ്ധമാണ്. അബൂജഹലിനെ കണ്ടുകാൻ മതി, ഞങ്ങൾ ബദറിൽ പൊരുതിയ പോലെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത മാതൃക പിൻപറ്റാം എന്ന് കരുതുന്നത് അബദ്ധമാണ്. നമ്മുടെ കാലത്തെ നമ്രൂദ് ഇപ്പോൾ തന്നെ ഇവിടെയുണ്ട്, നമ്മുടെ കാലത്തെ ഫിർഔൻ ഇപ്പോൾ തന്നെ ഇവിടെയുണ്ട്, നമ്മുടെ കാലത്തെ അബൂജഹൽമാർ നമ്മുടെ ചുറ്റിലും വട്ടമിട്ട് അവരിങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഇബ്രാഹിമും മൂസയും ഈസയും മുഹമ്മദും സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ ആദർശം സ്വീകരിക്കാനും അവരുടെ ജീവിത വഴികളെ, അവരുടെ ചര്യയെ സ്വീകരിക്കാനും സാധിക്കുക എന്നതാണ് നമുക്ക് വേണ്ടത്. ആ അർത്ഥത്തിൽ തക്ബീറിന്റെ അർത്ഥം മനസ്സിലാക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ ഏക ഇലാഹാണ് എന്ന് നമ്മൾ പ്രഖ്യാപിക്കുന്ന നമ്മുടെ തൗഹീദിന്റെ, നമ്മുടെ ആദർശവാക്യത്തിന്റെ അർത്ഥം ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ എല്ലാവരെയും അവന്റെ ദീനിൽ അടിയുറച്ചു നിർത്തുകയും തഖ്വയും ഈമാനും ഇഹ്സാനും ഉള്ളവരായി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ.